എടാ, എൻ്റെ ജോലി പോയി.
എടാ നിന്റെ ജോലി പോയാൽ എന്തിനാടാ ഇത്ര സന്തോഷം?
എനിക്ക് അവിടെ ശിവരാത്രി കൂടാൻ പറ്റുമല്ലോ.
ശിവരാത്രി കൂടാൻ വേണ്ടി നിന്റെ ജോലി പോകാനാണോ നിനക്ക് സന്തോഷം?
അപ്പം ഈ വർഷത്തെ ശിവരാത്രിയോടനുബന്ധിച്ചുള്ള കരക്കമ്മിറ്റിയെ എല്ലാ കരയെക്കാളിലും അതിവിപുലമായിട്ട് നമ്മുടെ കരയിൽ പരിപാടി നടത്തണമെന്നാണ് എൻ്റെ ആഗ്രഹം. ഈ വട്ടത്തെ പരിപാടിയൊക്കെ നല്ല വൃത്തിയായിട്ട് നടത്തണമെന്ന് ആഗ്രഹമുള്ള ഒരാളാണ് നമ്മുടെ അജിത്ത്. ഏ സെക്രട്ടറി എന്നുള്ള നിലയിൽ എനിക്ക് വയസ്സായതുകൊണ്ട് എല്ലാ കാര്യങ്ങളും ഞാൻ അജിത്തിനെ അങ്ങ് ഏൽപ്പിക്കുക. ഏ
സന്തോഷം.
നീ എന്തോ അറിഞ്ഞോണ്ടോ ഇതൊക്കെ ലാസ്റ്റ് പുലിവാലാവത്തേ ഉള്ളൂ.
ഇതൊക്കെ നമ്മുടെ കരയ്ക്ക് വേണ്ടിയല്ലയോ? നീ വിട്, എന്തോ ഉണ്ടെങ്കിലും ഞാൻ നോക്കിക്കോളാം. ഞാനുണ്ട്, ഒന്നും പേടിക്കണ്ട, എല്ലാം ഞാൻ എത്തി.
അത് കേട്ടാ മതി.
പറഞ്ഞാ കേൾക്കാത്തവനെ കൊണ്ടാ പഠിക്കും.
എടാ, അദ്ദേഹം എന്തോ തീരുമാനിച്ചിട്ടുണ്ട്, അതേ നടക്കും. അതിന് ഞാനൊരു കാരണമായെന്ന് മാത്രം.
ഹലോ, ആ ഞാൻ അങ്ങോട്ട് വരുവാ. ഇവിടെ ഒരു മാറ്റമില്ല, എല്ലാം പഴയ പോലെ കഞ്ഞിയും പയറും തന്നെ.
മോനെ, ആദ്യ പടി എന്നുള്ള രീതിയിലാണ് നോട്ടീസ്. ഇത് പഴയ നോട്ടീസാ, പുതിയ നോട്ടീസ് അടിക്കണം. കവലയുള്ള ഷിബു ഉണ്ടല്ലോ, അവനെ കൊടുത്താൽ മതി, അവൻ അടിപൊളിയായിട്ട് അടിക്കും.
അല്ല, ഇത് ഞാൻ
അയ്യോ, ഇത് നോക്കി അങ്ങ് അടിച്ചാ മതിയെന്നേ, എന്റെ മോന് പറ്റും.
അയിത്തണ്ണ ആയതുകൊണ്ട് പറയുക, കാരണം കഴിഞ്ഞ വർഷത്തെ നോട്ടീസ് അടിച്ചതിന്റെ പൈസ പോലും ഇവിടെ കിട്ടിയിട്ടില്ല.
അതവര് തരാൻ വിട്ടുപോയായിരിക്കും.
വിട്ടുപോയൊന്നുമല്ല, മനഃപൂർവ്വം തരാത്തതാ.
ഈ വട്ടം ഞാൻ തരാം. എന്നെ എനിക്ക് വിശ്വാസമില്ലയോ?
അണ്ണനെ മാത്രമുള്ള എനിക്ക് വിശ്വാസം. അതുകൊണ്ട് ഈ പ്രാവശ്യത്തേക്ക് മാത്രം ഞാൻ ചെയ്തു തരാം. അണ്ണാ, അണ്ണൻ തന്ന കമ്മിറ്റിക്കാരുടെ ഡീറ്റെയിൽസിനകത്തെ അണ്ണന്റെ പേരില്ലല്ലോ.
ഞാൻ കമ്മിറ്റിക്കതൊന്നുമില്ല, പിന്നെ അവർക്ക് സമയമില്ലാത്തതുകൊണ്ട് ഞാൻ വന്ന് ചെയ്തെന്നേ ഉള്ളൂ.
കഷ്ടപ്പെടുന്ന ആളുടെ ഫോട്ടോയും പേരും ഒന്നില്ലല്ലേ? കൊള്ളാം.
അണ്ണ ഞങ്ങൾ പറഞ്ഞതിൻ്റെ തൊട്ട് ലാമിനേഷനും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടല്ലോ. സംഭവം എന്തായാലും കൊള്ളാം കേട്ടോ, കിടുക്കി. അണ്ണൻ കയറിയത് പിന്നെ നല്ല മാറ്റം ഉണ്ട് കേട്ടോ, എന്തായാലും നന്നായി കയറിയത്.
ഇത് എന്തുവാടാ ഇത്? ഇത് കുറെ കാശ് പൊട്ടിച്ച് കാണുമല്ലോ നീ.
എടാ അത് പിന്നെ എല്ലാവരുടെ.
അണ്ണ ചുമ്മാ ഏരി അണ്ണ, ഇത് കിടില നോട്ടീസ്. അങ്ങനെ പലരും പലതും പറയാം. അണ്ണ ഇതൊക്കെ എന്തിനാ കേട്ട് തുള്ളാൻ നിൽക്കുന്നത്? പോ അണ്ണ.
നല്ലതാ.
എടാ അക്കു, ഇന്നാ നമ്മൾ പിരിഞ്ഞു പോവാന്ന് പറഞ്ഞേ, വരത്തില്ലേ?
ഏ ഇന്നായിരുന്നോ?
ആ
അയ്യോ ഞാൻ അങ്ങ് മറന്നുപോയി. ഇതാണ് തുണിയിട്ടിട്ട് ഇപ്പൊ വരാം. ഓ എത്തി എത്തി ഒരു അര മണിക്കൂർ ഇപ്പൊ വരുവേ.
ഓ പെട്ടെന്നോ, എവിടേക്കാ?
ആ.
ആ പറയാമേ.
മോനെ, ഇന്നാ അമ്മയ്ക്ക് ചെക്കപ്പിന് പോണ്ടേ? മോൻ വരത്തില്ലയോ?
അയ്യോ അമ്മ, ഞാനേ പിരിഞ്ഞു പോകണ്ടിരിക്കുവാ. അപ്പൊ ഞാൻ പോയില്ലെങ്കിൽ എങ്ങനെ?
അയ്യോ,
ഒരു കാര്യം ചെയ്യ്, നമുക്ക് നാളെ പോയാലോ?
ആ നാളെയോ?
ആ
ടിക്കറ്റൊക്കെ എടുത്തായിരുന്നു.
നാളെ പോവാ അങ്ങ്. ആ ശരി അമ്മേ.
ആ എന്നാ. ആ.
പിരിവിനും വേണ്ടായോ?
ആ പാ പോവാ.
നമ്മൾ രണ്ടുപേരുള്ളൂ.
അക്കു ഉണ്ട്, ഇപ്പം വരും.
ഏതക്കു താഴത്തടത്തില്ലേ?
ആ
അവന് ഈ കമ്മിറ്റിയിലെ പകുതി എണ്ണം കൂടെ രാവിലെ ടൂർ പോകാൻ വേണ്ടി അവിടെ നിപ്പുണ്ട്. അപ്പോഴും അവന്മാർ പിരിവിന് വരുന്നത്. ഒന്ന് പാടാ എണിച്ച്.
ആ സെക്രട്ടറി സെക്രട്ടറി ഉണ്ടല്ലോ.
പിരിവിന് പോകാൻ നിൽക്കുമായിരിക്കും.
ആ
നടക്കട്ടെ നടക്കട്ടെ, കൊച്ചിനെ കാണാൻ രണ്ടുപേര് വരുന്നുണ്ട്. അപ്പൊ തന്തയെ ഞാൻ അവിടെ കാട്ടായോ? ആ, അതുകൊണ്ട് നിങ്ങൾ പോയി പിരിക്കേ. എല്ലാ കടയിലും കയറി നല്ലപോലെ പിരിക്കണം കേട്ടോ. ഉത്സവം എടുത്ത് ഒന്നും ആയിട്ടില്ല, അപ്പൊ നല്ലോണം പിരിക്കണം കേട്ടോ. ഞാൻ അങ്ങോട്ട് പോട്ടെ, രണ്ടുപേര് വരുന്നുണ്ട് കൊച്ചിനെ കാണാന്. ശരിയതാ.
തുടക്കം തന്നെ പിരിക്കാൻ നല്ല ആൾക്കാരാണല്ലോ. ബാ, നല്ല തുക കിട്ടും.
എന്തോ പ്രശ്നമുണ്ടെന്ന് പറഞ്ഞേ?
ചേട്ടാ കാര്യങ്ങളൊക്കെ ഭയങ്കര സീനാ.
എടാ എന്തുകൊണ്ട് കാര്യം പറടാ, ഞാൻ പിരിവിനിടയ്ക്ക് വരുവാ, നിങ്ങൾ വ്യക്തമായിട്ട് കാര്യം പറ.
അണ്ണാ ഒന്നാം കരക്കാരെ ഒന്നര ലക്ഷം രൂപയുടെ മേള ബുക്ക് ചെയ്തേ. അവന്മാരുടെ മുന്നിൽ നമ്മുടെ കരക്കാര് നല്ലോണം നാണം കെടും.
എടാ ഒരാഴ്ച നമ്മൾ പിരിച്ചിട്ട് നമുക്ക് കിട്ടിയ നക്കാപ്പിച്ച. അവർക്കേ സ്പോൺസേഴ്സ് ഉണ്ട്, അവർക്ക് എന്തു ആവാ.
അണ്ണൻ എഴുതി വെച്ചോ, അമ്പലത്തിൽ ചെല്ലുമ്പോ നമ്മുടെ കരക്കാര് മൊത്തം നാണം കെടും. അണ്ണൻ വിചാരിച്ചാലേ എന്തെങ്കിലും നടക്കത്തുള്ളൂ. അണ്ണനെ കൊണ്ട് പറ്റും. ആ
ഡാ ഞാനും നോക്കട്ടെ.
ഉച്ചയ്ക്ക് കൊടുക്കുന്ന കഞ്ഞിയും പയറിനും പകരമേ ബിരിയാണി ആക്കാൻ പറ്റുമോ?
ഉം ഉം
വെജിറ്റബിൾ ബിരിയാണി പറ്റുമോ? പറ്റത്തില്ലല്ലേ?
ഇവനല്ല നിന്നോട് പറഞ്ഞ പി എസ് സിക്ക് പോവാന്ന്.
എൻ്റെ അടുത്ത് എങ്ങനെ പറഞ്ഞു? ആ പിരിവ് വന്നില്ല കേട്ടോ, തന്നില്ലേ വീട്ടിലോട്ടൊക്കെ വരുവേ. ചേച്ചി കളിക്കാൻ പൈസ എടുത്ത് ഞങ്ങളൊരു ആയിരം കൂടെ എഴുതുവാ.
മോനെ ഒരു ഇരുന്നൂറ് രൂപ തരാം, പോരെ?
ആകെ ഉള്ള ശിവരാത്രി ഇല്ലയോ? നീ ഒരു കാര്യം ചെയ്യ്, അങ്ങോട്ടില്ല ഇങ്ങോട്ടില്ല, ഒരു അഞ്ഞൂറ് എഴുതിക്കോ, കൊടുത്തിട്ട് വാ.
ഇല്ല, അഞ്ഞൂറൊന്നും എഴുതണ്ട, ഇരുന്നൂറ് തരാം. ആ ശരി, അഞ്ഞൂറെങ്കിൽ അഞ്ഞൂറ്.
ചേട്ടാ നമ്മുടെ ഒരു ബന്ധം വെച്ചിട്ട് ഒരു അഞ്ഞൂറ് അങ്ങോട്ട് എഴുതുക.
എടാ കച്ചവടമൊക്കെ ഇപ്പൊ മോശമാ, നീ കുറച്ച് വല്ലതും എഴുത്.
അതങ്ങനെ ശരിയാവും? ഈ വട്ടം ഭയങ്കര പരിപാടിയാ.
ആ
ഞാൻ അഞ്ഞൂറ് അങ്ങോട്ട് എഴുതുക എഴുതുക.
ആ എഴുത്, നിന്റെ ഇഷ്ടം പോലെ.
ഓക്കെ. അല്ല എന്താ
ശിവരാത്രി ഒക്കെ തലമുടി ഒന്ന് വെട്ടിട്ട് വരാം.
ഇങ്ങോട്ട് വാടാ, പിരിക്കാനുള്ളതാ. ഈ അരിച്ചൊക്കെ മേടിച്ചേ, കഞ്ഞിക്ക് സമയമായി.
അണ്ണാ എനിക്ക് അത്യാവശ്യമായിട്ടില്ല, അപ്പുറത്ത് വരുന്നു പോണോ അണ്ണാ. ഇപ്പൊ വരാം അണ്ണാ.
ഇപ്പൊ വരാം ഇപ്പൊ വരാം ഇപ്പൊ. ഡാ ഒന്നിങ്ങോട്ട് വന്നേ, ഇത് പിടിക്കാനാ വാ. ചേച്ചി എവിടെയായിരുന്നു? കഞ്ഞി കൊടുത്തോളി, പെട്ടെന്ന് ചെല്ല്, ചെല്ലുന്നങ്ങോട്ട്.
യാ നീ കഞ്ഞി കുടിക്കാൻ വരുന്നുണ്ടോ? എനിക്ക് വിശക്കുന്നു, ഞാൻ പോവാ.
എടാ നിക്കടാ, നാട്ടുകാരെന്നും കുടിക്കട്ടെ, എന്നിട്ട് കുടിക്കാം.
എടാ എനിക്ക് വിശന്നിട്ട് ഇരിക്കാൻ വയ്യ.
നിക്കടാ. പ്രസിഡന്റെ കഞ്ഞിയായി.
കുടിച്ചിട്ട് വരുന്ന വഴിയില്ലയോ? നിങ്ങൾ കുടിച്ചില്ലയോ?
അല്ല ആളൊരുപാടുണ്ടല്ലോ, പിന്നെ വിളമ്പുകയും വേണം. വാടാ വിളമ്പ.
വിളമ്പാനോ? അവിടെ കഞ്ഞി തീർന്നു.
തീർന്നാ?
ആ എവിടെ പോന്ന്?
അത് കുഴപ്പമില്ല. ആ
ആ ട്രമ്മെല്ലാം കഴുകി വെക്കണം, അവിടെ ഒന്നും ആളില്ല. വാ ഇങ്ങോട്ട്.
ആ
ജാ കാള എപ്പോഴാ ഇറങ്ങുന്നത്?
ഇന്ന് ശിവരാത്രി ഇല്ലയോ? നമ്മൾ ഒമ്പതര ആകുമ്പോൾ കാള ഇറങ്ങും.
ഒമ്പതരക്കല്ല, പത്ത് മണിക്ക് എടുത്താൽ മതി. നമ്മൾ മാസമായിട്ട് അവസാനം ചെന്ന് കയറിയാൽ മതി.
അതങ്ങനെ ഇരിക്കാം, ഒമ്പത് മണിക്ക് ഇറങ്ങണം അല്ലേ?
അവൻ പറയുന്നത് കേട്ടാ മതി, പത്ത് മണിക്ക് എടുത്താ മതി.
അല്ല അതെന്താ അങ്ങനെ?
ഇവിടെ അങ്ങനെ ഞങ്ങൾ കമ്മിറ്റിക്കാർ തീരുമാനിച്ചോളാം കേട്ടോ.
നീ ഇങ്ങോട്ടൊന്ന് വന്നേ.
അവന്മാർ ഈ കമ്മിറ്റിയിലെ മെയിനാ. അവന്മാര് പറയുന്ന കാര്യങ്ങൾ നടക്കത്തുള്ളൂ. വാട്സപ്പ് വഴി പിള്ളേരെയൊക്കെ ഇളക്കിയിട്ടേക്കുക. അവന്മാര് വിചാരിച്ച് ഇതെല്ലാം കുളമാക്കും. അതുകൊണ്ട് നീ ഉള്ളത് അവന്മാർക്ക് ഇഷ്ടമല്ല. അതുകൊണ്ടൊരു കാര്യം ചെയ്യും, തൽക്കാലം നീ ഇവിടെ നിന്ന് മാറിയിരിക്കും.
ക്രെയിൻ്റെ ഒന്നും ആവശ്യമില്ല, നമ്മൾ പിള്ളേരുണ്ടല്ലോ, നമ്മൾ പിള്ളേരെ തള്ളി കയറ്റിക്കോളാം, അതിൻ്റെ ആവശ്യമുള്ളൂ.
ശരിയാ രാഹുലണ്ണ, രാഹുലണ്ണൻ പറഞ്ഞ കറക്റ്റ്.
ആ ഇങ്ങനെ മേപ്പോട്ട് നോക്കിയിരുന്ന പിന്നെ വല്ല കാര്യം ഉണ്ടായിരുന്നു. ഇത്രയും കഷ്ടപ്പെട്ട് പൈസയും പിരിച്ച് കൊടുത്തപ്പം പക്ഷെ നമ്മൾ കറിവേപ്പില പോലെ പുറത്ത് തള്ളി.
എന്തായാലും നമ്മുടെ ശിവരാത്രി കളറായില്ലേ, അത് മതി.
ഇനി നമ്മളെന്തിനാ ഇവിടെ നിൽക്കുന്നത്? വാ പോ.
പിന്നെ വേറൊരു കാര്യം, കമ്മിറ്റിയുടെ തീരുമാനമില്ലാതെ ചെണ്ടയും മെണ്ടയൊക്കെ ഓർഡർ ചെയ്തവന്മാര് അതിന്റെ പൈസ സ്വയം സ്വയം കൊടുത്തോളാം. കമ്മിറ്റിക്ക് യാതൊരു ഉത്തരവാദിത്വം അതുമായിട്ടില്ല.
രാഹുലേട്ടൻ പറയുന്നതിനകത്തിലേ കാര്യമുണ്ട്.
എന്തിനാ എല്ലാ വട്ടത്തെ പോലെ പരിപാടി നടത്തിയാ പോരായിരുന്നു? എന്തിനാ ഇത്ര ആർഭാടം? നമ്മളോട് ഇതൊന്നും ആരും ചർച്ച ചെയ്തിട്ടില്ല. പിന്നെ കമ്മിറ്റിക്കാരാന്ന് പറഞ്ഞ് ഞങ്ങൾ എന്തിനാ വിട്ടിരിക്കുന്നത്?
പറയുന്നതിനകത്ത് കാര്യമുണ്ട് കേട്ടോ.
എന്തിനാണ് ഒരുങ്ങിക്കാൻ പറഞ്ഞേ?
എന്തായാലും നിന്നെ കമ്മിറ്റിക്കാര് പുറത്താക്കി. ഇന്നല്ലേ നിന്റെ മെഡിക്കൽ ഉള്ളത്. മെഡിക്കലിന് പോയിട്ട് എത്രയും പെട്ടെന്ന് കയറി പോവാൻ നോക്കും. ഇപ്പൊ തന്നെ വീട്ടിലെ കടവും നാട്ടുകാരുടെ കടവും അല്ലേ നിന്റെ നെഞ്ചത്തുണ്ടല്ലോ. നീ എന്തുവായിരുന്നു പറഞ്ഞേ? അദ്ദേഹം എല്ലാം തീരുമാനിക്കും, അതേ നടക്കത്തുള്ളത്. അത് തന്നെയല്ലേ ഇപ്പൊ നടക്കുന്നത്.
ശിവരാത്രിയായിട്ട് ഞാൻ എങ്ങനെയാടാ പോകുന്നത്?
ഡാ, എല്ലാ വട്ടവും ഉത്സവമുണ്ട്.
കാളമൂട്ടിലോട്ടൊന്ന് വരാവോ?
എന്തു പറ്റി?
എടാ കാള നീങ്ങുന്നില്ല, നീ അങ്ങോട്ടൊന്ന് വാ.
ഞാൻ തൊട്ടപ്പോളേ നീ ഇതുണ്ടോ?
നീങ്ങൊക്കെ ചെയ്ത് ഈ വർഷം ഇതിന്റെ പുറകെ നടന്നാൽ മതി. അടുത്ത കൊല്ലേ ഇത് വേണ്ട, നീ നിന്റെ കാര്യം നോക്ക്, അതാ നിനക്ക് നല്ലത്.
അതല്ലേ അത്രേ ഉള്ളൂ. എടാ എനിക്ക് അടുത്ത മാസം ലീവ് കിട്ടി.
ആഹാ, പിന്നെ എന്താ വേണം?
എടാ പിന്നെ എടാ പിന്നെ ഈ വട്ടം ശിവരാത്രിക്ക് ഞാനുണ്ട്.
ആ പറയടാ. ആ.